Hello guys, Mathew ആണ്. ഞാനിപ്പോൾ ഉള്ളത് Czech റിപ്പബ്ലിക്കിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റ് നമുക്കെങ്ങനെ അതൊരു ജെന്യൂൻ ആയിട്ടുള്ള വർക്ക് പെർമിറ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു 100% നമുക്കത് ജെന്യൂനിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ഫേക്ക് വർക്ക് പെർമിറ്റ് ഇറങ്ങുന്നത് കൊണ്ട് നമുക്കത് എത്രത്തോളം ജെന്യൂൻ ആണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റ് അതിൻ്റെ വേക്കൻസി നമ്പർ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അത് എന്നിട്ട് നമുക്ക് ഏത് കമ്പനിയാണോ ആ കമ്പനിയിലോട്ട് നമുക്ക് മെയിൽ അയച്ച് ചോദിക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ മെയിൽ അയക്കാം നമുക്ക്, അത് അവർ ഇഷ്യൂ ചെയ്ത വർക്ക് പെർമിറ്റ് ആണോ, അതുപോലെ തന്നെ ആ കമ്പനിയിൽ ഇപ്പോൾ എത്ര വേക്കൻസി ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്കതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മൾ നേരെ ഗൂഗിൾ ക്രോമിൽ കയറുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് സോഫ്റ്റ്വെയറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്തൊക്കെയാണ് കേട്ടോ. വേക്കൻസി സെർച്ച് ഉറാഡ് പ്രാസ് എന്നാണ് ആ സോഫ്റ്റ്വെയറിൻ്റെ പേര് കേട്ടോ. ലിങ്ക് ഓപ്പൺ ആക്കുക. അതിൽ വേക്കൻസി സെർച്ച് എന്നൊരു ഉണ്ട്, അത് ഓപ്പൺ ആക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. അത് കഴിഞ്ഞ് നമ്മൾ സ്ക്രോൾ ഡൗൺ ചെയ്ത് താഴോട്ട് പോരുക. ഇത് ലാസ്റ്റ് ഇവിടെ റെഫറൻസ് നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഇതിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റിൻ്റെ ആ വേക്കൻസി നമ്പർ ഇവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു വേക്കൻസി നമ്പർ ഇവിടെ സെർച്ച് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാ നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റിൽ ഇതുപോലെ ഒരു വേക്കൻസി നമ്പർ കാണും. അത് ഇതിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക, എൻ്റർ കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും നമ്മുടെ കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റ് ഏത് കമ്പനിയുടെയാണ്, ആര് ഇഷ്യൂ ചെയ്തതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണിക്കും. ഇവിടെ കാണിക്കുന്നത്. ഇതിൽ മോർ ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കിതിൽ കിട്ടും. എംപ്ലോയർ, ഇത് അഡ്രസ്സ്, ഏജൻസിയുടെ അഡ്രസ്സ് എല്ലാം ഇവിടെ കാണിക്കും. നമുക്ക് എത്ര സാലറിയാണ് പറഞ്ഞിരിക്കുന്നുള്ളത് എല്ലാം ഇതിലുണ്ട്. എത്ര വേക്കൻസി ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. നമുക്ക് ഈ ഒരു ഇത് വെച്ച് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കിത് അറിയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കയ്യിരിക്കുന്ന ഒറിജിനലാണോ അതോ ഫേക്ക് ആണോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരുപാട് ഫേക്ക് വർക്ക് പെർമിറ്റുകൾ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വർക്ക് ഏജൻസിയുടെ സെയിം നമ്പർ ഇപ്പോൾ വേക്കൻസി നമ്പർ ഇപ്പോൾ ഒരേ കമ്പനിയുടേത് സെയിം ആയിരിക്കും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് തന്നെ അവർ വേറെ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല ഒറിജിനലാണോ ഫേക്കാണോ നമ്മുടെ കയ്യിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഇതിന് താഴെ നമ്മുടെ എംപ്ലോയറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണും. താഴോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. അവരുടെ ഇമെയിൽ ID, contact number എല്ലാം ഇവിടെ കാണിക്കും. നമുക്കിതിൽ മെയിൽ ചെയ്യുക, കോൺടാക്ട് ചെയ്ത് ചോദിക്കുക ചെയ്യാം, നിങ്ങളൊരു ഈ ഒരു വർക്ക് പെർമിറ്റ് നിങ്ങൾ ഇഷ്യൂ ചെയ്തതാണോ ഇല്ലേ എന്നുള്ള കാര്യം.
നമുക്കപ്പോൾ അവർ നമുക്ക് റീപ്ലൈ തരും. അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് നമുക്കിപ്പോൾ ഉള്ളതിലെ ഒരു വഴിയെന്ന് പറയുന്നത്, കയ്യിലിരിക്കുന്ന വർക്ക് പെർമിറ്റ് ജെന്യൂൻ ആണോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാം കേട്ടോ.